Diyoos ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഖക്കുരു, കറുത്ത പാടുകൾ എന്നിവ അകറ്റി തിളക്കവും യുവത്വവുമുള്ള ചർമ്മം നേടാൻ സഹായിക്കുന്നതാണ് തക്കാളി ഫേസ് മാസ്കുകൾ. നിരവധി ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് തക്കാളി. Vitamin A, vitamin C, K, B6, folate, potassium, magnesium, phosphorus, നാരുകൾ, പ്രോട്ടീൻ, ലൈക്കോപ്പിൻ എന്നിവയെല്ലാം തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സിയുടെയും മറ്റ് ആൻറ്റി ഓക്സിഡൻസിൻ്റെയും മികച്ച ഉറവിടമാണ് തക്കാളി. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണിത്. തക്കാളി കൊണ്ടുള്ള ഫേസ് പാക്കുകളും ഫേസ് മാസ്കുകളും ചർമ്മ സംരക്ഷണത്തിന് മികച്ചതാണ്. മുഖത്തെ കരിവാളിപ്പ്, കറുത്ത പാടുകൾ, ചുളിവുകൾ, ബ്ലാക്ക് ഹെഡ്സ് തുടങ്ങിയവയെ തടയാനും മുഖം തിളങ്ങാനും തക്കാളി കൊണ്ടുള്ള ഫേസ് പാക്കുകൾ സഹായിക്കും. തക്കാളിയുടെ തൊലിയും വ്യത്യസ്ത തരത്തിൽ ഇതിനായി ഉപയോഗിക്കാം. തക്കാളി കൊണ്ടുള്ള കുറച്ച് ഫേസ് മാസ്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ടിപ്പ്, 2 ടേബിൾ സ്പൂൺ തക്കാളി നീരിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ നീര് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സ് നമുക്ക് മുഖത്ത് പുരട്ടാം. 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് കരിവാളിപ്പ് മാറ്റാൻ ഏറ്റവും വേഗത്തിൽ സഹായിക്കുന്നതാണ്. ഇനി അടുത്ത ടിപ്പ് തക്കാളിയും തൈരും ചേർത്തിട്ടുള്ളതാണ്. തക്കാളിയുടെ തൊലി ഒരു ബൗളിലെടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് അരച്ചെടുക്കാം. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി അല്പസമയത്തിന് ശേഷം കഴുകിക്കളയാം. മുഖത്തെ കറുത്ത പാടുകൾ മാറാനും മുഖത്തിന് നല്ല തിളക്കം നൽകാനും സഹായിക്കുന്നൊരു ഫേസ് മാസ്കാണിത്. ഇനി അടുത്തതൊരു സ്ക്രബാണ്. ഇതിനായി തക്കാളിയുടെ തൊലി വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുക്കാം. ഉണങ്ങിയ ഈ പൊടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഈ ഒരു സ്ക്രബ് മുഖത്തും കൈകാലുകളിലും ഉപയോഗിക്കാം. ഇത് വെച്ച് സ്ക്രബ് ചെയ്യുന്നത് മുഖത്തെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഡെഡ് സെൽസും റിമൂവ് ആക്കാനും സ്കിൻ നല്ല ഗ്ലോ ആവാനും സഹായിക്കും. ഇനി അടുത്തത് തക്കാളിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുള്ള ഒരു ടിപ്പാണ്. ഇതിനായി തക്കാളി അരച്ചതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചന്ദനപ്പൊടിയും ചേർത്ത് അരച്ചെടുക്കാം. ഈ മിക്സ് മുഖത്ത് പുരട്ടി ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാം. ഇത് മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനും മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനും സ്കിന്ന് ഈവൻ സ്കിൻ ടോൺ ആവാനും കരിവാളിപ്പ് മാറാനും സഹായിക്കും. ഇനി അടുത്ത ടിപ്പ് തക്കാളിയും തേനും ചേർത്തിട്ടുള്ളതാണ്. തക്കാളി തൊലി കളഞ്ഞ് ഉടച്ചെടുത്തതിലേക്ക് തേൻ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് മുഖത്ത് പുരട്ടി 10 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണിത്. തക്കാളി കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.
മുഖത്തെയും ശരീരത്തിലെയും കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനും സഹായിക്കുന്ന എണ്ണയാണ് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ. പ്രായഭേദമന്യേ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടെയാണിത്. കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ടാണ് ഈ ഒരു ഓയിൽ നിങ്ങൾ തേച്ച് പിടിപ്പിക്കേണ്ടത്. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യാനായിട്ട് സോപ്പ് യൂസ് ചെയ്യാം. സോപ്പ് യൂസ് ചെയ്യുമ്പം ആയുർവേദിക് ആയിട്ടുള്ളതും മൈൽഡ് ആയിട്ടുള്ളതായിട്ടുള്ള സോപ്പ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ കടലമാവോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ യൂസ് ചെയ്യേണ്ടത്. ആവശ്യമുള്ളവർക്ക് നമ്മളിത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.